ഇന്നോ നോക്കടാ, ഇന്നു അറിഞ്ഞില്ല. നോക്കടാ.
ഹലോ, ഓണൊക്കെ അല്ലേ, അപ്പോൾ ഒന്ന് പുറത്ത് പോകാമെന്ന് വിചാരിച്ചിട്ട്. അപ്പോൾ നമ്മൾ വന്നിട്ടുള്ളത് ചാവക്കാടുള്ള ഫാം വില്ലേക്കാണ് കേട്ടോ. അപ്പോൾ ഞാൻ ആദ്യം ഒരു മിനിറ്റ് വീഡിയോ ആക്കാമെന്നാണ് വിചാരിച്ചിട്ടുണ്ടായിരുന്നത്. പക്ഷെ അവിടുത്തെ കണ്ടപ്പോൾ എന്തായാലും ഇത് നിങ്ങൾക്കൊരു vlog പോലെ തന്നെ ആക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പോൾ ഒരുപാട് ഐറ്റംസ് ഉണ്ട് അവിടെ, നമ്മൾ കാണാത്ത തരത്തിലുള്ള ഐറ്റംസും അതേപോലെ തന്നെ നമുക്ക് ഓരോന്നും ടച്ച് ചെയ്യാനും നമുക്ക് കയ്യിലെടുക്കാനും ഒക്കെ പറ്റുന്നൊരു എന്താ പറയുക ഒരു സ്ഥലമാണ് കേട്ടോ. അപ്പോൾ നമ്മൾ ഇത് കഴുത, അപ്പോൾ നമ്മൾ ഏട്ടൻ അവിടെ നിന്നിട്ട് ഒരുപാട് ട്രോളുന്നുണ്ട് കേട്ടോ. അതേ നീ കിടക്കുന്നു നീ കിടക്കുന്നു പറഞ്ഞിട്ട്. അപ്പോൾ ഞാൻ പറഞ്ഞു അപ്പുറത്തെ ഏട്ടനും ഉണ്ട് എന്ന് പറഞ്ഞിട്ടുള്ള ഡയലോഗാണ് അപ്പോൾ അത് കണ്ടത്. അപ്പോൾ ഒരുപാട് ഒരു നല്ല തിരക്കുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ അങ്ങോട്ട് സൗണ്ട് ഞാൻ ആ ഒരു സൗണ്ട് ഇടുന്നില്ല, ഞാൻ അത് കാരണമാണ് റെക്കോർഡ് ചെയ്യുന്നത് കേട്ടോ. കലപില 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 എന്നുള്ള സൗണ്ടുകളാണ് കേൾക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് എന്താ മനസ്സിലാവില്ല ഞാൻ എന്താ പറയണതെന്നുള്ളത്, അത് കാരണമാണ് ഞാൻ റെക്കോർഡ് ചെയ്തിട്ടുണ്ട് കേട്ടോ. ഇത് ഈ ഒരു ഓന്തിന് എന്തെന്നാ പറയുക, വേറൊരു പേരുണ്ടല്ലോ, അയ്യോ ഞാൻ മറന്നു പോയിട്ടാ. അപ്പോൾ ഈ ഒരു സംഭവം കയ്യിൽ വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. ആ സമയത്ത് ഒരുപാട് ആൾക്കാരുണ്ടായിരുന്നു കേട്ടോ അവിടെ. അപ്പോൾ എല്ലാവരും നോക്കുന്നു, അതിൻ്റെ ഒരു ഷൈ ഉണ്ട്, ഇത് പേടി, ഭയങ്കരമായിട്ടുള്ള പേടി ഉണ്ടായിരുന്നു ആദ്യം എടുക്കുമ്പോൾ. പിന്നെ മൂപ്പര് സൈലൻ്റ് ആയിരുന്നു കേട്ടോ. ആൾ എന്താ പറയുക, ആരെയും ഉപദ്രവിക്കാതെ ഇങ്ങനെ ഇരിക്കണ കണ്ടപ്പോൾ എനിക്ക് പാവം തോന്നിയിട്ടാ. അപ്പോൾ ഞാൻ ആ കയ്യിൽ നിന്നൊക്കെ എടുത്ത് പിന്നെ നമ്മളിത് ഈ കാണുന്നതൊക്കെ ഒരു കൂടുകളൊക്കെ കാണുന്നില്ലേ, അപ്പോൾ അത് ഒരു തരം അരയന്നം, അതേപോലെ തന്നെ കോഴിയല്ല, അരയന്നത്തിൻ്റെ പല പല വേർഷൻസും കാര്യങ്ങളൊക്കെയാണ്. ഇത് ആടുകളുടെ പല വേർഷൻസൊക്കെ ഉണ്ട്. അങ്ങനെ ഒരുപാട് കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ എല്ലാതും ഇങ്ങനെ എടുത്ത് കാണിക്കുന്നില്ല, അപ്പോൾ നിങ്ങൾക്ക് ഭയങ്കരമായിട്ട് ബോറടിക്കും. ഈ ഒരു സാധനത്തിന് എന്താ പറയുക, യമുവോ അല്ല ഇത്. അപ്പോൾ അതിന് ഫുഡ് കൊടുത്തപ്പോൾ എനിക്ക് ആദ്യം പേടിയുണ്ടായിരുന്നു. എന്താ പറയുക, മോനല്ലേ, മോനെ പോലെ നിൽക്കുന്ന അതിൻ്റെ എന്താ പറയുക കൊക്ക് കണ്ടപ്പോൾ എനിക്ക് ഭയങ്കരമായിട്ട് പേടിയുണ്ടായിരുന്നു. പക്ഷെ ആൾ എടുത്തപ്പോൾ എനിക്ക് ചെറുതായിട്ട് വേദനിച്ചു, അല്ലാണ്ട് വലിയ കുഴപ്പമൊന്നും ഉണ്ടായില്ല കേട്ടോ. പിന്നെ അതേ നമ്മളുടെ റാബിറ്റിൻ്റെ പലതരം വേർഷൻസും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ അവിടെ. അപ്പോൾ ഇത് മോൾക്ക്, അവൾക്ക് എല്ലാതും പേടി പേടി എന്ന് പറഞ്ഞ് നിൽക്കുകയായിരുന്നു കേട്ടോ. ഇതൊന്നും വലിയ പേടിയായിട്ടില്ല, അതിനെ അവൾ തൊടാനൊക്കെ പോവായിരുന്നു കേട്ടോ. അപ്പോൾ ഇതിന് തന്നെ പല പല വേർഷൻസാണ്. അപ്പോൾ ഇത് നല്ല രസമുണ്ട് കേട്ടോ, തൊട്ടോക്കാനൊക്കെ പറ്റും കേട്ടോ നമുക്ക് എല്ലാത്തിനെയും. അപ്പോൾ ചിലത് ഉപദ്രവിക്കുന്നതായിരിക്കും, പക്ഷെ അതൊക്കെ നമ്മൾ നോക്കിയും കണ്ടും ചെയ്യുക. അപ്പോൾ ഇവിടേക്ക് വന്നിട്ടുള്ള ആൾക്കാർ കമൻറ്റ് ചെയ്യുക കേട്ടോ. ഈ ഒരു ചാവക്കാട് ഈ ഒരു ഫാമിലേക്ക് വന്നിട്ടുള്ള ആൾക്കാർ എന്തെങ്കിലും കമൻറ്റ് ചെയ്യുക. ഇത് പൂച്ചകളാണ് കേട്ടോ, ഒരുപാട് നല്ല നല്ല റേറ്റും കാര്യങ്ങളൊക്കെ ഉള്ള പൂച്ചകളാണ്. നമ്മൾ ടോം ആൻഡ് ജെറിത്തെ ടോമിൻ്റെ തരത്തിലുള്ളൊരു പൂച്ചനെ അവിടെ കണ്ടിട്ടുണ്ടായിരുന്നു കേട്ടോ.
അത് വീഡിയോയിൽ
പെട്ടിട്ടില്ല തോന്നുന്നു, പക്ഷേ എനിക്ക് അങ്ങനെ തോന്നിയത് ആ ഒരു പൂച്ചനെ കണ്ടപ്പോട്ടാ. അത് കഴിഞ്ഞിട്ട് പിന്നെ നമ്മൾ ഒരു കോഴിയാണെന്ന് തോന്നുന്നു. ഇതിൻ്റെ പേര് ചിലതിൻ്റെ മിക്കതിൻ്റെ എഴുതിയിട്ടിട്ടില്ല എന്താന്നുള്ളത്. അത് കാരണം നമുക്ക് മനസ്സിലാണുള്ളത് ഇന്നതിൻ്റെ ഇന്നതിൻ്റെ പോലെ ഉണ്ട് എന്നുള്ള കാരണം നമ്മൾ ഇന്ന് ആ ഒരു തരത്തിൽപ്പെട്ടതായിരിക്കും എന്ന് നമ്മൾ ചിന്തിക്കണതാണ് കേട്ടോ. അപ്പോൾ ഇതൊരു കോഴിയുടെ പോലെ ഉണ്ട്, പക്ഷെ കളർ അടിച്ച കോഴി തോന്നുന്നു. നല്ല തൊപ്പൊക്കെ ഇട്ട് നല്ല രസമുണ്ടായിരുന്നു കാണാൻ വേണ്ടിയിട്ട് കേട്ടോ. അപ്പോൾ അതിനെ ഞാൻ കയ്യിലെടുത്തിട്ടുണ്ടായിരുന്നു.
അപ്പോൾ അതിൻ്റെ നഖം കാലിൻ്റെ ഇങ്ങനെ കയ്യിൽ പിടിക്കുമ്പോൾ ചെറിയൊരു വേദന ഉണ്ട് കേട്ടോ. പക്ഷേ അഡ്ജസ്റ്റ് ചെയ്യാം. ഞാൻ വീഡിയോ എടുക്കണ കാരണമാണ് എല്ലാത്തിനെയും ഞാനിങ്ങനെ ഒന്നും ടച്ച് ചെയ്യാ തൊട്ടോക്കാന്നൊക്കെ എടുത്തോക്കാന്നൊക്കെ വിചാരിച്ചിട്ട്, അല്ലെങ്കിൽ ചെറിയ പേടിയൊക്കെ ഉള്ള കൂട്ടത്തിലാണ്. എന്നാലും അത്രയ്ക്ക് അങ്ങോട്ട് പേടിയില്ല കേട്ടോ. എല്ലാത്തിനും ഒന്ന് തൊട്ട് നോക്കാനൊക്കെ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ അതൊക്കെ കഴിഞ്ഞ് പിന്നെ നമ്മളിത് ഈ കുഞ്ഞു കുഞ്ഞു ലവ് ബേഡ്സിനെ പോലെ ഉണ്ട് ഫുള്ള് ഇങ്ങനെ കൂടെ. എന്ത് ഇതിന് പേരെന്താണെന്ന് എനിക്കറിയില്ല, കമൻറ്റ് ചെയ്യാം കേട്ടോ. അറിയുന്ന ആൾക്കാർ കമൻറ്റ് ചെയ്യാം കേട്ടോ. അപ്പോൾ അതിനൊക്കെ ഇങ്ങനെ നോക്കി. അപ്പോൾ ഞാൻ മോള് ഫോണെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അവൾക്ക് ക്യാമറ ഓണാക്കിയിട്ട് ഇങ്ങനെ വീഡിയോ എടുക്കാനൊക്കെ ഭയങ്കര ഇഷ്ടമായിട്ട്. അപ്പോൾ അവൾ ഇരുന്ന് എടുക്കണ നോക്കി. അപ്പോൾ ആൾക്കാരൊക്കെ ഇങ്ങനെ നോക്കുന്നുണ്ട് അവളെ. എന്നിട്ട് അവളെ നോക്കിയിട്ട് ചിരിക്കണൊക്കെ ഉണ്ട് കേട്ടോ. ഓരോന്ന് പറഞ്ഞ് പറഞ്ഞ് ചിരിക്കണൊക്കെ ഉണ്ട്. കാരണം ഒരു വലിയൊരു വ്ളോഗർ വീഡിയോ എടുക്കണ പോലെ അവൾ ഇരുന്നിട്ട് ഇങ്ങനെ ഭയങ്കര സീരിയസ് ആയിട്ട് എല്ലാ കിളികളിനെയൊക്കെ ഇങ്ങനെ വീഡിയോ എടുക്കുന്നുണ്ട് കേട്ടോ. അത് കഴിഞ്ഞ് നമ്മളുടെ മെയിൻ സെക്ഷൻ നോക്കുന്നത് ഈ ഒരു ഐറ്റം. ഞാൻ പലരുടെയും വീഡിയോ കണ്ടിട്ട് ഉണ്ട് ഇങ്ങനെ പാമ്പിനെ കയ്യിലെടുക്കണതൊക്കെ. അപ്പോൾ എനിക്ക് എടുക്കണം എന്നിങ്ങനെ വിചാരം ഉണ്ടായിരുന്നു. പക്ഷെ ഭയങ്കരമായിട്ട് ഉള്ളിൽ പേടിയുണ്ട്. അങ്ങനെ എന്തായാലും വേണ്ടില്ല, എടുക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. അങ്ങനെ പാമ്പ് വിഷമൊന്നും ഇല്ലാത്തതല്ലേ, അല്ലാത്ത ഉള്ളതിനെ എന്തായാലും നമുക്ക് എടുക്കാൻ പറ്റില്ലല്ലോ. അപ്പോൾ ഒന്ന് എടുക്കാമെന്ന് വിചാരിച്ചു. അയ്യോ, ഭയങ്കരമായിട്ട് പേടിയുണ്ടായിരുന്ന ഒരു സാധനമാണ് ഈ പാമ്പ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. ഇതേപോലെ എടുക്കാൻ പറ്റുന്ന ഒട്ടും പ്രതീക്ഷിച്ചല്ല കേട്ടോ. നമ്മൾ ഒരിക്കലെങ്കിലും ഒന്ന് എക്സ്പീരിയൻസ് ചെയ്യാം കേട്ടോ. അതേപോലെ നമുക്ക് പേടിയുള്ള ഐറ്റംസ്, പേടി അറപ്പ് എന്നൊക്കെ പറഞ്ഞ് മാറി നിൽക്കാതെ നമുക്ക് ജീവിതത്തിൽ ഒന്നും നേടാൻ പറ്റില്ല. അങ്ങനെയൊക്കെയാണെന്നുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് ഒരിക്കലെങ്കിലും ഒന്ന് എക്സ്പീരിയൻസ് ചെയ്യാം കേട്ടോ. അപ്പം നേരത്തെ ഈ ഒരു ഐറ്റത്തിന് എടുക്കുന്ന സമയത്ത് ഭയങ്കര ആൾക്കൂട്ടം കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ നമുക്ക് നേരത്തെ എടുക്കാനൊന്നും പറ്റിയില്ല, അത്ര ടൈമൊന്നും കിട്ടിയില്ല കേട്ടോ. അപ്പോൾ ഇപ്പോൾ പോയിട്ട് ഞങ്ങളൊന്നും കൂടിയും, അപ്പോൾ തിരക്കൊന്നും ഉണ്ടായിരുന്നില്ല. അപ്പോൾ ഒന്നും കൂടിയും കയ്യിലൊക്കെ വെച്ച് നമ്മൾ നല്ലപോലെ ഇരുന്ന് ഷൂട്ടൊക്കെ ചെയ്ത് ആൾ ഭയങ്കര സൈലൻ്റ് ആയിട്ടിരുന്നു. നമ്മൾ തലോടിക്കൊണ്ടൊക്കെ ഇങ്ങനെ ഇരുന്നു കേട്ടോ. അങ്ങനെ അവിടുത്തെ കഴിഞ്ഞു. നമ്മൾ പിന്നെ ഈ കിളികളൊക്കെ ഉണ്ടല്ലോ, ഈ ഒരു ഐറ്റത്തിൻ്റെ പേര് എനിക്കറിയില്ല, തത്തയാണോ അത്? തത്തയുടെ ഗണത്തി, തത്ത തന്നെ തോന്നുന്നു അല്ലേ. അപ്പോൾ ഈ ഒരു ഐറ്റം നമ്മൾ അയാളിങ്ങനെ എല്ലാവരും മേൽ കൊണ്ടുവന്ന് വയ്ക്കുക കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ ഇത് അമ്മയുടെ തലയിൽ കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അമ്മ പറഞ്ഞു, നീ പറഞ്ഞിട്ടല്ലടി ഇത് ചെയ്തത് എന്ന് വെച്ചിട്ടാ. ഞാൻ പറഞ്ഞിട്ടൊന്നല്ല, ആൾ ജസ്റ്റ് കൊണ്ടുവന്ന് വെക്കുകയാണ് കേട്ടോ ചെയ്തേ. അങ്ങനെ അമ്മയ്ക്ക് പേടി, അമ്മയ്ക്ക് എല്ലാത്തിനും പേടിയൊന്നുമില്ല, പക്ഷേ ഒരു ചെറിയൊരു ഭയം എന്ന് പറയുന്ന പോലെയാണ് കേട്ടോ. എന്നിട്ട് അതിനെ എൻ്റെ കയ്യിലൊക്കെ കൊണ്ടുവന്ന് വെച്ചു. പക്ഷെ അതിങ്ങനെ നടക്കണ സമയത്ത് ചെറിയൊരു ഒരു വേദന ഉണ്ടായിരുന്നു. എൻ്റെ മുടിയുടെ ഉള്ളിലേക്കാടും കയറി പോയാലോ വെച്ചിട്ട് വേഗം എടുക്ക് എടുക്ക് പറഞ്ഞിട്ടോ. പിന്നെ ഈ ഒരു ഐറ്റം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മളുടെ അണ്ണാൻ്റെ ഗണത്തിൽ പെട്ടതാ തോന്നുന്നു. അതിൻ്റെ പേരെന്തോ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഞാൻ മറന്നു പോയിട്ടാ. മൂപ്പരിങ്ങനെ മരങ്ങളിലേക്ക് ഇങ്ങനെ ചാടി ചാടി പോയില്ല, ഇങ്ങനെ പറന്ന് പോയില്ലേ, ആ ഒരു ഐറ്റാട്ടോ. അപ്പോൾ ഇത് മോളുടെ മേലെ ആദ്യം വെച്ചപ്പോൾ അവൾക്ക് ഭയങ്കരമായിട്ട് പേടിയിട്ട് കരഞ്ഞു കേട്ടോ. അപ്പോൾ രണ്ടാമത് അവളെ തലയിൽ കൂടുന്ന് വെച്ച് കൊടുത്തു. അപ്പോൾ അവൾക്ക് എന്താ മനസ്സിലായിട്ടില്ല, അത് കാരണം എന്താ തോന്നുന്നു സൈലൻ്റ് ആയിട്ട് ഇങ്ങനെ ഇരുന്നത്. എന്തോ തലയിൽ ഉണ്ടെന്ന് മനസ്സിലായിട്ടുണ്ടെന്നല്ലാതെ എന്താണ് ഏതാണെന്നൊന്നും അവൾക്ക് ഒരു പിടുത്തം കിട്ടിയില്ല കേട്ടോ. പിന്നെ അതിനെക്കുറിച്ച് നമുക്കിങ്ങനെ വിവരിച്ച് തരുമായിരുന്നു കേട്ടോ. നമ്മളെന്താ ഇത് ഏതാന്നൊക്കെ ചോദിച്ചപ്പോൾ ഇന്നതാണെന്നൊക്കെ ഇങ്ങനെ പറഞ്ഞു തരുമായിരുന്നു കേട്ടോ. നമ്മൾ മറന്നു അതിൻ്റെ പേരെന്താന്നുള്ളത്. പിന്നെ അത് കഴിഞ്ഞ് ഇതേ ഉടുമ്പാണെന്ന് തോന്നുന്നു ഇത്. എന്നങ്ങനെ പേര് എഴുതി വെച്ചിട്ടില്ല എന്നേ, ചിലതിൻ്റെയൊക്കെ എഴുതി വെച്ചിട്ടുണ്ട് കേട്ടോ.
അങ്ങനെ ഇത് നമ്മൾ ഉടുമ്പാണോ അല്ലേ എന്നൊക്കെ ഇങ്ങനെ ചോദിച്ചുകൊണ്ടിരിക്കുക. എല്ലാത്തിനും ടച്ച് ചെയ്ത് നോക്കണമല്ലോ. അപ്പോൾ അതിൻ്റെ കാലിൻ്റെ അവിടെ ജസ്റ്റ് ഇങ്ങനെ തൊട്ടൊക്കെയായിരുന്നു. ആൾ കിടന്ന് ഉറങ്ങായിരുന്നു തോന്നുന്നു. പിന്നെ ഇത് സ്കോർപ്പിയൻ ഉണ്ടായിരുന്നു. അതിനെ നമ്മളങ്ങനെ കാണാറില്ലല്ലോ. അപ്പോൾ ഈ ഒരു ഐറ്റം ഒരു ബ്ലാക്ക് സ്കോർപ്പിയൻ ആയിരുന്നു കേട്ടോ. സ്കോർപ്പിയനൊക്കെ ബ്ലാക്ക് ആണോ ആണെന്ന് തോന്നുന്നു അല്ലേ, എനിക്ക് വലിയ പിടുത്തമില്ല. അത് കഴിഞ്ഞ് പിന്നെ നമ്മൾ പാമ്പിൻ്റെ സെക്ഷനിലേക്ക് പോയി. ഒരുപാട് പാമ്പുകളൊന്നും ഇല്ല കേട്ടോ, ഇങ്ങനെ കുറച്ച് പാമ്പുകളൊക്കെ ഉണ്ടായിരുന്നു. ഇത് നമ്മളെ മുള്ളമ്പന്നില്ലേ, അപ്പോൾ ആ ഒരു സെക്ഷനിൽ പെടുന്ന ഒരു ഐറ്റമാണ് കേട്ടോ. പക്ഷെ അത്രയ്ക്ക് മുള്ള അത്ര സ്ട്രോങ് അല്ല തോന്നുന്നു, ഇനി അങ്ങനെ ആക്കാത്തതാണോ എന്താണെന്നറിയില്ല. അപ്പോൾ അതിനെ ആമി കയ്യിലൊക്കെ പിടിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് ഞങ്ങൾ ജസ്റ്റ് തൊട്ടൊക്കെ നോക്കി. മുള്ളമ്പന്നീനൊക്കെ ഒന്ന് തൊട്ടാനുള്ള അവസ്ഥ ആലോചിച്ചേക്ക്, നമ്മൾ വഴി പോണ മുള്ളമ്പന്നീനെ തൊടാൻ വേണ്ടി സമ്മതിക്കുമോ? എൻ്റെ പൊന്നെ, ഇങ്ങനെയൊക്കെ തന്നെയല്ലേ നമുക്ക് അതിനുള്ള ചാൻസ് കിട്ടുള്ളൂ. അപ്പോൾ അത് ജസ്റ്റ് ഒന്ന് തൊട്ട് നോക്കി. അങ്ങനെ ഇതെന്താന്നൊക്കെ പറഞ്ഞു തരുന്നുണ്ട് കേട്ടോ നമുക്ക്. അപ്പോൾ അത് കഴിഞ്ഞിട്ട് പിന്നെ ഇതാ പാമ്പുകളുടെ സെക്ഷൻ തന്നെ നമ്മൾ നോക്കിക്കൊണ്ടിരിക്കണേ. ഒരു പലതരത്തിലുള്ള പാമ്പുകളൊക്കെ ഉണ്ട്. അപ്പോൾ അവർ പറഞ്ഞു ഓരോന്നിനും ഓരോ ദിവസം ഓരോന്നിനാണ് മേൽ വെക്കുക എന്നൊക്കെ പറഞ്ഞത് കേട്ടോ അവർ. അല്ലെങ്കിൽ ടയേർഡാവില്ലേ ഇങ്ങനെ റിപ്പീറ്റ് ചെയ്തിട്ട് ഒരാൾ തന്നെ ഇങ്ങനെ മാറി മാറി, അയ്യോ എനിക്ക് തന്നെ ഇറിറ്റേഷൻ ആവുക നമ്മൾ ഓരോരുത്തരെ മേൽ വെക്കുമ്പോൾ. ആ പാമ്പിൻ്റെ അവസ്ഥ ആലോചിച്ച് നോക്കി, പാമ്പിൻ്റെ മാത്രമല്ല അവിടെയുള്ള എല്ലാ ഐറ്റത്തിൻ്റെ അവസ്ഥ ആലോചിച്ച് നോക്കി, ഭയങ്കര ബുദ്ധിമുട്ടല്ലേ നമുക്ക് ആലോചിക്കുമ്പോൾ തന്നെ ഭയങ്കര ബുദ്ധിമുട്ട് തോന്നണം. അപ്പോൾ ഇങ്ങനെ മാറി മാറിയിട്ടായിരിക്കും ഓരോ ദിവസം ഒരാൾ പാമ്പിനെ അങ്ങനെയൊക്കെ ആയിട്ടാവും അവർ ചെയ്യുന്നുണ്ടായിരിക്കുക. പിന്നെ ഇത് കോഴികളുടെ സെക്ഷനാണ് കേട്ടോ. പല പേരുകളിലുള്ള പലതരം കോഴികളാണ് ഈ കാണുന്നതൊക്കെ കേട്ടോ. ഓരോ കൂട്ടിലുള്ളത് പ്രാവിൻ്റെ തരത്തിലുള്ള പ്രാവ് പോലത്തെ കോഴികളൊക്കെ ഉണ്ട് കേട്ടോ. പിന്നെ ഒരു വലിയൊരു കോഴീനെ കണ്ടിട്ടുണ്ടായിരുന്നു, യമണ്ടൻ കോഴീനെ കണ്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഈ ഒരു കൂടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കിളികൾക്ക് നമ്മൾ തീറ്റ കൊടുക്കില്ലേ, അപ്പോൾ ആ ഒരു ഐറ്റമാണ് കേട്ടോ. നമ്മൾ ആപ്പിളിൻ്റെ കഷ്ണം കട്ട് ചെയ്തിട്ട് നമ്മളെ കയ്യിൽ തരും. എന്നിട്ട് നമ്മളിങ്ങനെ ജസ്റ്റ് ഇങ്ങനെ പിടിച്ച് കഴിഞ്ഞാൽ എന്നിട്ട് നമ്മളെ കൂട്ടിലേക്ക് ആക്കും കേട്ടോ, അതിൻ്റെ ഉള്ളിലേക്ക് ആക്കും. എന്നിട്ട് ഡോറടയ്ക്കും. എന്നിട്ട് ഇങ്ങനെ കാണിച്ചു കഴിഞ്ഞാൽ കിളികളൊക്കെ നമ്മളുടെ കയ്യിൽ വന്നിരുന്നിട്ട് ആ ഫുഡ് കഴിക്കും, അവരുടെ ആ ഫുഡ് കഴിച്ചുകൊണ്ടിരിക്കും. അത് ഭയങ്കര എക്സ്പീരിയൻസ് ആണ് കേട്ടോ. അത് ഭയങ്കര രസമുണ്ടായിരുന്നു. കണ്ടില്ലേ നമ്മളുടെ കയ്യിൽ ഇരുന്നിട്ട് എൻ്റെ കയ്യിൽ വന്നിട്ടുണ്ടായിരുന്ന കിളി കഴിയണ വരെ എൻ്റെ കയ്യിൽ തന്നെ ഉണ്ടായിരുന്നു. മൂപ്പര് ആസ്വദിച്ചിരുന്ന് മെല്ലെ മെല്ലെ ഇരുന്ന് കഴിക്കുകയായിരുന്നു കേട്ടോ. ആമിയുടെ മേലാണെങ്കിൽ 2-3 കിളികളൊക്കെ വന്നെത്തിയിരുന്നായിരുന്നു.
ഈ ഒരു ഐറ്റത്തിനെ കാണുമ്പോഴേ മുടി കളർ ചെയ്ത പോലെ ഉണ്ട്.
കണ്ടോ, ഈ ഒരു പക്ഷീനെ കാണുമ്പോൾ നമുക്ക് ഫ്രീക്കൻ്റെ ലുക്ക് ഉണ്ടല്ലേ, മുടിയൊക്കെ കളർ ചെയ്ത് ജസ്റ്റ് മുടിയൊക്കെ വളർത്തി ഫ്രീക്കായിട്ട് നടക്കുന്ന ആൾക്കാരില്ലേ, അപ്പോൾ അതിൻ്റെ പോലെ ഉണ്ട് ഇതിൻ്റെ ഒരു മുഖം കാണുന്ന സമയത്തിട്ട് എനിക്ക് ഫസ്റ്റ് അത് തന്നെ ഓർമ്മ, അയ്യോ കളർ ചെയ്തിട്ടുള്ള പക്ഷി. അതൊക്കെ കണ്ട് നമ്മൾ പിന്നെ അവിടെ നിന്ന് ഇറങ്ങുമ്പോൾ ലേറ്റായിട്ടോ, ലാസ്റ്റ് ചിലപ്പോൾ നമ്മളായിരിക്കും ഇറങ്ങിയിട്ടുണ്ടാവുക. അങ്ങനെയൊന്നും എല്ലാത്തിനും ജസ്റ്റ് ഒന്ന് വീക്ഷിച്ചിട്ടൊക്കെ. അത് കഴിഞ്ഞ് നമ്മൾ അതിൻ്റെ അടുത്ത് തന്നെയായിരുന്നു കടപ്പുറം, ചാവക്കാട് കടപ്പുറം അതിൻ്റെ അടുത്ത് തന്നെയാണല്ലോ. അപ്പോൾ അവിടെ പോയി. ഈ രാത്രി വലിയ കാര്യമായിട്ട് കാണാനൊന്നുമില്ല, കടപ്പുറമാണ്, പക്ഷേ ഇരുട്ടാണ്, അങ്ങനെ വലിയ കാര്യമായിട്ട് കാണാനൊന്നും ഉണ്ടായിരുന്നില്ല കേട്ടോ. ജസ്റ്റ് ചെറിയ കച്ചവടക്കാരുണ്ടായിരുന്നു, അത് ഒരുപാടൊന്നുമില്ല. നമ്മൾ കടലയും എന്താ പറയുക ഐസ്ക്രീമൊക്കെ ഉണ്ടായിരുന്നു, അതൊക്കെ കഴിച്ച്. അങ്ങനെ നമ്മളുടെ ഈ ഒരു കുട്ടി vlog ഞാനിവിടെ അവസാനിപ്പിക്കാൻ പോവുകയാണ്. നിങ്ങൾക്കൊക്കെ ഇഷ്ടമായി എന്ന് വിശ്വസിക്കുന്നു. പിന്നെ നമ്മളെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ കേട്ടോ.